First on reporter. യൂത്ത് ഫ്രണ്ടിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആൽവിൻ അരയത്തേലിന്റെ വീട്ടിൽ ഇഡി റെയ്ഡ്. കോട്ടയം തലയോലപ്പറമ്പ് ഇല്ലിത്തൊണ്ടിയിലെ വീട്ടിലാണ് പരിശോധന. പുലർച്ചെ 4 മണിയോടെ ആരംഭിച്ച പരിശോധന ഇപ്പോഴും തുടരുകയാണ്. സംസ്ഥാന സർക്കാരുമായി ചേർന്നുള്ള കേരള സവാരി പദ്ധതിയുടെ ആദ്യ നടത്തിപ്പുകാരനാണ് ഇയാൾ. ഇയാൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ഈ പരാതികൾ ഇയാൾക്കെതിരെയുണ്ട്. ജില്ലയിൽ മാത്രം ആൽവിനെതിരെ 4 സാമ്പത്തിക തട്ടിപ്പ് കേസുകളാണുള്ളതെന്നറിയുന്നു. അഖിലുണ്ട് സ്ഥലത്തു നിന്നും. അഖിൽ, ഈ ആൽവിൻ ഇപ്പോൾ സ്ഥലത്തുണ്ടോ? രാവിലെ 4 മണിക്കാണ് ഇഡി അവിടെ എത്തിയത്. മറ്റു പല കേസുകളും ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് സംഭവിക്കുന്നത് അവിടെ? ആരാണ് ഇയാൾ? ഇയാൾക്കെതിരെ ഇഡി റെയ്ഡ് വരാനുള്ള ഒരു പശ്ചാത്തലം എന്താണ് അഖിൽ?
ഡോക്ടർ അരുൺകുമാർ, രാവിലെ 4 മണിക്ക് ആരംഭിച്ച പരിശോധനയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇയാൾ ഈ അടുത്തിടെ ഒരു പെട്രോൾ പമ്പ് അതുപോലെ തന്നെ ചില ഭൂമി ഇടപാടുകളൊക്കെ നടത്തിയിരുന്നു. അവിടെ അടക്കം പരിശോധന സമാന്തരമായി നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കേരള സവാരി ആപ്പുമായി ബന്ധപ്പെട്ട് ആദ്യ നടത്തിപ്പുകാരനാണ്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ പല സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചുള്ള പരാതികളും ഒപ്പം തന്നെ അതല്ലാതെ സാമ്പത്തിക തർക്കങ്ങൾ, അതായത് വിദേശ മലയാളികളിൽ നിന്നും പണം തട്ടിയിടുന്ന കേസുമായി ബന്ധപ്പെട്ട് 4ഓളം കേസുകൾ എറണാകുളം ജില്ലയിൽ മാത്രമുണ്ട്. അതിലൊരു കേസിൽ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ ബിസിനസ്സിൽ ലാഭവും പങ്കാളിത്തവും നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് 1.5 കോടി രൂപയോളം തട്ടിയ ഒരു കേസാണ്. ആ കേസിലാണ് കുറ്റപത്രം പോലീസ് പറവൂരിൽ ഉള്ളതാണ്. ആ കേസിൽ കുറ്റപത്രം പോലീസ് സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ എറണാകുളം ജില്ലയിൽ മാത്രം 4ഓളം കേസുകളാണ് ആരംഭിക്കുന്നത്. 4 വാഹനങ്ങൾ, അതായത് 4 വാഹനങ്ങളായിരുന്നു ആദ്യഘട്ടത്തിലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ 2 വാഹനങ്ങൾ മാത്രമാണ് നിലവിലുള്ളത്. ഇതിൽ ആൽവിൻ അവിടെ ഉണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും രാവിലെ മുതൽ തന്നെ ആരംഭിച്ച പരിശോധന ഇപ്പോഴും തുടരുകയാണ്. അതിൽ പ്രധാനമായും ഈ കേരള സവാരി ആപ്പുമായി ബന്ധപ്പെട്ട ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിച്ചു തുടങ്ങിയ കാര്യങ്ങൾ, അതായത് ഈ ഊബറിനും അതുപോലെ തന്നെ മറ്റു ഓല പോലുള്ള സമാന്തര ടാക്സി ആപ്പുകൾക്ക് ബദലായിട്ടാണ് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് കേരള സവാരി എന്ന് പറയുന്നത്. ഈ പദ്ധതിയുടെ ആദ്യ നടത്തിപ്പുകാരാണ്. പക്ഷേ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ഈ പദ്ധതി വിജയത്തിലേക്ക് എത്തുകയോ അതിന്റെ യഥാർത്ഥ ലക്ഷ്യം നേടുകയോ ചെയ്തിട്ടില്ല. പാതി വഴിയിൽ തന്നെ ഉപേക്ഷിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് അടക്കം കാര്യങ്ങൾ പോയിരുന്നു.
ഓക്കെ,
ആ ആപ്പ് കേരള സവാരി ആപ്പുമായി ബന്ധപ്പെട്ട അതിൽ നിരവധിയായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. മറ്റു ചില ആളുകളിൽ നിന്നും വിദേശ ആപ്പ് ഉടമകളിൽ നിന്നടക്കം പണം വാങ്ങിയിട്ടുണ്ടെന്ന തരത്തിലുള്ള പരാതികൾ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു.
ശരി ശരി.
അതടക്കത്തിലാണോ പരിശോധന എന്നുള്ളതാണ് സംശയം. എന്തായാലും ഇപ്പോൾ രാവിലെ തുടങ്ങിയ പരിശോധന ഇപ്പോഴും
ആൽവിനെതിരെയാണ് പരിശോധന നടക്കുന്നത്. Thank you Akhil. Kottayam Thalayolaparambu ഇല്ലിത്തൊണ്ടിയിലെ ആൽവിന്റെ വീട്ടിലാണ് പരിശോധന. രാവിലെ 4 മണിക്കാണ് ഇഡി സംഘം അവിടെ എത്തിയത്. സവാരി ആപ്പ് ഉണ്ടായിരുന്നു, നല്ല പരിപാടിയാണ് ഈ സവാരി ആപ്പ്. പക്ഷേ ആ പരിപാടിയുമായി സവാരിയുമായി ബന്ധപ്പെട്ട് വേറെ ചില പരിപാടികളൊക്കെ ഇയാൾ നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്. നിരവധി പരാതികൾ ഇയാൾക്കെതിരെയുണ്ട്. ആൽവിനെതിരെ 4 സാമ്പത്തിക തട്ടിപ്പ് കേസുകളാണ് നിലവിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ കുഞ്ഞു പ്രായത്തിൽ ഇത്രയും സാമ്പത്തിക തട്ടിപ്പാ.